അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്ക് ഇന്ന് ഒന്നാം ക്ലാസ്സിലെ തഫ്ഹീമുത്തിലാവയുടെ ഒന്നാം പാഠം പഠിക്കാം. ഇതിൻ്റെ ആദ്യ ഭാഗത്തിൽ ഒരു പദ്യം നമുക്ക് കാണാം. ആ പാട്ട് നമുക്ക് പാടി നോക്കാം. അദ്ഉ റബ്ബി അജ്ലു ഖൽബി അദബുൻ ഹസ്ബി മാ ശാ അല്ലാഹ് റബ്ബി റബ്ബി സിദ്നി ലുബി ഹസ്സിൻ ഹിസ്ബി അല്ലാഹ് അല്ലാഹ്. അദ്ഉ റബ്ബി അജ്ലു ഖൽബി അദബുൻ ഹസ്ബി മാ ശാ അല്ലാഹ് റബ്ബി റബ്ബി സിദ്നി ലുബി ഹസ്സിൻ ഹിസ്ബി അല്ലാഹ് അല്ലാഹ്. അദ്ഉ റബ്ബി അജ്ലു ഖൽബി അദബുൻ ഹസ്ബി മാ ശാ അല്ലാഹ് റബ്ബി റബ്ബി സിദ്നി ലുബി ഹസ്സിൻ ഹിസ്ബി അല്ലാഹ് അല്ലാഹ്. ഇനി നമുക്ക് പാഠത്തിലേക്ക് അടുക്കാം. പാഠത്തിൻ്റെ ആദ്യമായിട്ട് നമുക്ക് ചില വരകൾ വരക്കാനുള്ളതാണ് ഇതിൽ നൽകിയിട്ടുള്ളത്. ഇതിലുള്ള ഓരോ വരകളും എങ്ങനെ വരക്കണം എന്ന് നമ്പർ സഹിതം നൽകിയിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന് നാല് ഈ നമ്പറിലേക്ക് യോജിപ്പിച്ചുകൊണ്ടാണ് ഈ വരകൾ വരക്കേണ്ടത്. അങ്ങനെ വരച്ച് നമുക്കൊന്ന് പരിശീലിച്ച് നോക്കാം. ഇതൊരു കളിയും കൂടിയാണ്. നമുക്ക് അതിന് ശേഷമുള്ളത് ചിത്രം വരച്ച് അതിലേക്ക് നിറം നൽകാനുള്ളതാണ്. ഇവിടെ ചില ചിത്രം നമുക്ക് കാണാം. അതിലേക്ക് നമ്മൾ കളർ നൽകണം. നമുക്ക് നോക്കാം, ഇവിടെ ഒരു പന്ത് നൽകിയിട്ടുണ്ട്. ആ പന്തിലേക്ക് കളർ നൽകണം. അതുപോലെ ഒരു പൂവ് നൽകിയിട്ടുണ്ട്, അതിലേക്കും കളർ നൽകണം.
ഇനി നമുക്ക് ഒന്നാമത്തെ പാഠത്തിലേക്ക് കടക്കുന്നു. ഒന്നാമത്തെ പാഠം നമുക്കൊരു ചിത്രം കാണാൻ കഴിയും. ഈ ചിത്രം എന്താണ്? ഒരു ഉസ്താദ് ക്ലാസ്സിലേക്ക് വരുന്നു. ക്ലാസ്സിലേക്ക് കടന്നു വരുമ്പോൾ കുട്ടികളെല്ലാം എണീറ്റ് നിൽക്കുന്നു. ഉസ്താദിനെ കാണുമ്പോൾ ബഹുമാനത്തോടുകൂടി എണീറ്റ് നിൽക്കുന്ന ഈ ഒരു ഭാഗമാണ് അദബ്. നമ്മൾ നമ്മുടെ ഉപ്പ വരുന്ന സമയത്ത് ഉപ്പയെ ബഹുമാനിച്ച് നമ്മൾ നിൽക്കാറില്ലേ? അത് അദബിൻ്റെ ഒരു ഭാഗമാണ്. ഉമ്മയെ കാണുമ്പോൾ നമ്മൾ ബഹുമാനിച്ച് നിൽക്കാറില്ലേ? അത് അദബിൻ്റെ ഒരു ഭാഗമാണ്. വലിയവരെ കാണുമ്പോൾ നമ്മൾ എണീറ്റ് നിൽക്കാറില്ലേ? അവരെ ബഹുമാനിക്കുന്നു. അതാണ് അദബിൻ്റെ ഒരു ഭാഗം. ഇതിനെയാണ് അദബ് എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ പാ പാഠത്തിലെ ആദ്യത്തെ പദവും കൂടി അദബുൻ എന്ന പദമാണ്. നമുക്ക് ഈ പാഠത്തിലുള്ള ആദ്യത്തെ പദമായ അദബുൻ എന്നത് നമുക്ക് പഠിക്കാം. അദബുൻ, അദബുൻ, അ ദ ബുൻ. ഇവിടെ ചുവന്ന കളറിൽ നൽകിയ അക്ഷരം കണ്ടില്ലേ? ഈ അക്ഷരം അലിഫ് എന്ന അക്ഷരമാണ്. ഈ അക്ഷരത്തിന് പറയുന്നത് അലിഫ് എന്ന അക്ഷരമാണ്. അറബി അക്ഷരങ്ങളിലെ ആദ്യത്തെ അക്ഷരം അലിഫ് എന്ന അക്ഷരമാണ്. ഈ അലിഫ് എന്ന അക്ഷരത്തിന് മുകളിൽ ഒരു ചെറിയ വര നൽകിയത് കണ്ടില്ലേ? ഇങ്ങനെ നൽകിയാൽ അലിഫ് എന്ന അക്ഷരത്തെ ആ എന്ന് വായിക്കുന്നു. നമ്മൾ ഈ പാഠത്തിൽ പഠിക്കാനുള്ളതും അലിഫ് എന്ന അക്ഷരവും അലിഫ് എന്ന അക്ഷരത്തിന് മുകളിൽ ചെറിയ ഒരു വര വരച്ചാൽ അതിന് ഫത്ഹ് എന്നാണ് പറയാറ്. ആ ഫത്ഹ് നൽകലോടുകൂടി അലിഫ് എന്ന അക്ഷരം ആ എന്നായി മാറുന്നു. അപ്പോൾ നമ്മൾ ആ എഴുതാനും ആ വായിക്കാനും പഠിക്കണം. പലതവണ എഴുതി എഴുതി വായിച്ച് വായിച്ച് നമുക്ക് അലിഫ് എന്ന അക്ഷരവും അലിഫിന് ഫതഹ് നൽകിയാൽ ആ എന്ന ഭാഗവും കൂടി നമുക്ക് അറിയണം. നമുക്ക് ആ എഴുതുന്ന രൂപം ഇവിടെ നമുക്ക് കാണാൻ കഴിയും. അക്ഷ അലിഫ് എന്നുള്ള അക്ഷരത്തിന് എഴുതേണ്ടത് മുകളിൽ നിന്ന് താഴോട്ട് എഴുതുക. അതിനുശേഷം നമ്മൾ മുകളിൽ നൽകിയ ഒരു ചെറിയ വര കണ്ടില്ലേ, അഥവാ ഫത്ഹ്. ആ ഫത്ഹ് എഴുതൽ വലത് ഭാഗത്ത് നിന്ന് ഇടത് ഭാഗത്തേക്ക് വര വരയ്ക്കേണ്ടതാണ്. അത് കൃത്യമായും അതേ രൂപത്തിൽ തന്നെ വരച്ച് നമ്മൾ ശീലിക്കണം. എഴുതി എഴുതി അക്ഷരത്തെ നന്നാക്കുകയും വേണം. നമ്മൾ എത്രത്തോളം കൂടുതൽ എഴുതുന്നോ അത്രത്തോളം നമ്മുടെ അക്ഷരങ്ങളും നന്നാകും. അതുകൊണ്ട് അക്ഷരങ്ങൾ നന്നാകാൻ കൂടുതൽ എഴുതുക എന്നുള്ളതാണ്. കുട്ടികളും രക്ഷിതാക്കളും എഴുത്ത് നന്നാക്കാൻ വേണ്ടി കൂടുതൽ എഴുതി ശീലിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ പ്രത്യേകിച്ച് ഉണ്ടാകണം. നമുക്ക് ഈ പാഠത്തിലുള്ള അലിഫ് അഥവാ ആ എന്ന അക്ഷരത്തിന് എഴുതേണ്ട രൂപവും പല പ്രാക്ടീസുകളിലായിട്ട് ഇതിൽ നമുക്ക് കാണാൻ കഴിയും. ഇതിൽ തന്നെ നമുക്ക് ചെയ്യാനുള്ള വർക്കുകളാണ് അലിഫ് എന്ന അക്ഷരം ഫത്ഹ് നൽകി ആ എന്നാക്കി മാറ്റുന്നതെങ്ങനെ എന്നുള്ളതാണ്. ഇത് നമുക്ക് എഴുതി എഴുതി ശീലിക്കണം. നമുക്ക് ആ എഴുതി ശീലിക്കാനുള്ള ചില കോളങ്ങൾ ഇവിടെ നൽകിയിട്ടുണ്ട്. അലിഫ് എന്നെഴുതുക, ആ എന്നെഴുതുക, വീണ്ടും ആ എന്നെഴുതുക, വീണ്ടും ആ എഴുതുക, വീണ്ടും ആ എഴുതുക. അങ്ങനെ നമ്മൾ പലതവണ അലിഫ് എന്ന അക്ഷരവും ആ എന്നും നമ്മൾ എഴുതുമ്പോൾ നമ്മുടെ അലിഫ് എന്ന അക്ഷരവും ആ എന്ന അക്ഷരവും വളരെ വൃത്തിയിലുള്ള അക്ഷരങ്ങളായി മാറുന്നു. പെട്ടെന്ന് തന്നെ എഴുതി തീർക്കുക എന്നുള്ളത് നമ്മൾ ഒഴിവാക്കി വളരെ സാവകാശം എൻ്റെ എഴുത്ത് നന്നാകണം, എൻ്റെ എഴുത്ത് വൃത്തിയുള്ളതാകണം, എൻ്റെ എഴുത്ത് കാണാൻ നല്ല രസമുള്ള എഴുത്തായി മാറണം എന്ന ഉദ്ദേശത്തോടു കൂടി വളരെ സാവകാശം എഴുതി ശീലിച്ചാൽ മാത്രമേ അക്ഷരങ്ങൾ നന്നാവുകയുള്ളൂ. എഴുതി തീർക്കാൻ വേണ്ടി വളരെ പെട്ടെന്ന് എഴുതിയാൽ നമ്മുടെ എഴുത്ത് നന്നാവുകയില്ല. അതുകൊണ്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഈ പാഠത്തിൽ കുറച്ച് പദങ്ങൾ നമുക്കിതിലെ കാണാൻ കഴിയും. ഇവിടെ നമുക്ക് നോക്കാം. അബുൻ, അജലുൻ, അബദുൻ, അലമുൻ, അസദുൻ, അമലുൻ.
ഇവിടെ ചുവന്ന കളറിൽ നൽകിയ അക്ഷരം കണ്ടില്ലേ? അതാണ് നമുക്കിതിൽ പഠിക്കാനുള്ളത്. അബുൻ എന്നതിൽ ആ എന്ന അക്ഷരമുണ്ട്. അജലുൻ എന്ന പദത്തിൽ ആ എന്ന അക്ഷരമുണ്ട്. അബദുൻ എന്നതിലും ആ എന്നുണ്ട്. അലമുൻ എന്നതിലും ആ എന്നുണ്ട്. അസദുൻ എന്നതിലും ആ ഉണ്ട്. അമലുൻ എന്നതിലും ആ എന്നുണ്ട്. ഇവിടെ നൽകിയ ആറ് പദങ്ങളിലും ആ എന്ന് നമുക്ക് കാണാൻ കഴിയും. ആ പഠിക്കാൻ വേണ്ടിയാണ് ഇത്രയും പദങ്ങൾ നമ്മുടെ മുമ്പിൽ കാണിച്ചത്. നമ്മൾ ഇതിലൂടെ ആ എന്നുള്ളത് കൃത്യമായി പഠിച്ചില്ലേ? അലിഫ് എന്ന അക്ഷരം എഴുതാനും അതിന് മുകളിൽ ഫതഹ് നൽകാനും ആ എന്ന് വായിക്കാനും നമ്മൾ പഠിച്ചു. ഇനി ചെറിയൊരു ആക്ടിവിറ്റിയാണ്, വായിക്കാനുള്ളതാണ്. ഇവിടെ നമുക്ക് ആ എന്ന ഭാഗത്തെ പ്രത്യേകമായി എഴുതി അതിനോട് ചേർത്ത് വായിക്കാനുള്ള ചില ഭാഗങ്ങൾ നൽകിയിട്ടുണ്ട്. ആ ദബുൻ അദബുൻ, ആ ദബുൻ അദബുൻ, ആ ബദുൻ അബദുൻ, ആ ബദുൻ അബദുൻ, ആ സദുൻ അസദുൻ, ആ സദുൻ അസദുൻ, അദബുൻ അബദുൻ അസദുൻ. ഇനി നമുക്ക് ചില വീണ്ടും ചില പദങ്ങളെ നോക്കാം. ഇതൊരു പദ്യരൂപത്തിൽ നമ്മൾ വായിച്ച് പഠിക്കാനുള്ളതാണ്. നമുക്ക് ഈ പാട്ട് ഒന്ന് പാടി നോക്കാം. അദബുൻ ആ അജലുൻ ആ അലമുൻ ആ ആ ആ ആ അദബുൻ ആ അജലുൻ ആ അലമുൻ ആ ആ ആ ആ അസദുൻ ആ അബദുൻ ആ അമലുൻ ആ ആ ആ ആ അസദുൻ ആ അബദുൻ ആ അമലുൻ ആ ആ ആ ആ അദബുൻ ആ അജലുൻ ആ അലമുൻ ആ ആ ആ ആ അസദുൻ ആ അബദുൻ ആ അമലുൻ ആ ആ ആ ആ അദബുൻ ആ അജലുൻ ആ അലമുൻ ആ ആ ആ ആ അസദുൻ ആ അബദുൻ ആ അമലുൻ ആ ആ ആ ആ.
ഇതാണ് ആ പാട്ട്. നമ്മൾ പഠിച്ച് ആ എന്ന അക്ഷരത്തിനെ വളരെ വൃത്തിയായി നമുക്ക് വായിക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് ആക്കി മാറ്റണം. ആ എന്ന അക്ഷരം നമുക്ക് വായിക്കാൻ പറ്റുന്നില്ലേ? അതെ, നമുക്ക് വൃത്തിയായി വായിക്കാൻ പറ്റുന്നുണ്ട്. നമ്മൾ ആ എന്ന അക്ഷരത്തെ കൂടുതൽ തവണ വായിച്ച് വായിച്ച് ആ എന്ന അക്ഷരം വൃത്തിയായി നമുക്ക് വായിക്കാൻ പറ്റുന്ന രൂപത്തിലേക്കാക്കി മാറ്റണം. ഇനി താഴെ ചില പദങ്ങളെ നൽകിയിട്ടുണ്ട്. അതിലേക്കൊരു അക്ഷരം ചേർത്ത് കൊടുക്കണം. നമ്മൾ പഠിച്ചതാണ്. ഇവിടെ ദ ബുൻ എന്ന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ മുമ്പിലുള്ള ഏതക്ഷരമാണ് വേണ്ടത്? ആ എന്നാണ് വേണ്ടത്. അദബുൻ. രണ്ടാമത്തെ ബുൻ എന്ന് നമുക്ക് കാണാൻ കഴിയും. അവിടെ എന്ത് വേണം? അദ ബുൻ, അദബുൻ. അതേപോലെ നമുക്കവിടെ രണ്ടാമത്തേത് നോക്കാം. ബുൻ എന്ന് മാത്രമാണ് നൽകിയിട്ടുള്ളത്. അതിലേക്കൊരു ആ കൊടുത്താൽ എന്താകും? അബുൻ എന്നാകും. അബുൻ. മൂന്നാമത്തേത് സദുൻ എന്ന് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആ കൊടുക്കുക, അസദുൻ. അപ്പോൾ നമുക്ക് മൂന്നും വായിക്കാൻ പറ്റി. അദബുൻ, അബുൻ, അസദുൻ. ഇതുപോലെ നമ്മൾ കൂടുതൽ തവണ വായിച്ച് കൂടുതൽ തവണ എഴുതി അലിഫ് എന്ന അക്ഷരം അതിന് ഫതഹ് എന്ന ഹർക്കത്ത് നൽകി ആ എന്ന് വായിക്കാനും എഴുതാനും പഠിക്കുക. അള്ളാഹു നമുക്ക് നല്ല രൂപത്തിൽ പഠിക്കാനും മനസ്സിലാക്കാനും തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.